അള്ളാഹുവിന്റെ റസൂൽ അലഹി വസ്ല്ല ഉറുഖ് റഹിയുള്ളു താലാൻഹു ഇഷാ നമസ്കാരം കഴിഞ്ഞ് തന്റെ വീട്ടിൽ നിന്നിങ്ങനെ പള്ളിയിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി പെണ്ണന്മാരൊക്കെ നല്ല കേൾക്കണം നമസ്കരിച്ചിട്ട് വീട്ടിലേക്ക് ഇറങ്ങി പോണ സമയത്ത് അള്ളാന്റെ റസൂൽ ഉമറിനെ വിളിച്ചേ ഉമറെ നീ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരായിരമായി തോതിയിട്ട് കിടന്നുറങ്ങണം ആയിരമായി തോതിയിട്ട് കിടന്നുറങ്ങണം ഉമർഖ് റദി അള്ളാഹു താലാഹു പറഞ്ഞ നബിയെ എന്നെ കൊണ്ട് കഴിയില്ല ഖുർആനിന്റെ അർത്ഥം അറിഞ്ഞാ ഞാൻ ഓതുന്നത് നമ്മളെ കൊണ്ട് ഓതാൻ പറ്റും അല്ല ഹത്തം വേണമെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് നമ്മൾ തീർക്കും ഉമർദി അള്ളാഹുനു പറഞ്ഞ നബിയെ എന്നെ കൊണ്ട് പറ്റൂല സുബഹി ആയാലും ഓതി തീർക്കാൻ കഴിയില്ല അള്ളാഹുവിന്റെ പ്രവാചകം പറഞ്ഞുമറേ ഞാനൊരു സൂറത്ത് പറഞ്ഞു തരാമറേ ആ ഒരു സൂറത്തൊരു പ്രാവശ്യഭോതിയാൽ ആയിരമായ തോതിയതിന്റെ പ്രതിഫലം കിട്ടും ഉമരേ അള്ളാഹുവിന്റെ റസൂലിനോട് നിറകണ്ണുകളോട് ഉമർ ചോദിക്കുന്നു യാ റസൂലല്ലാ എനിക്കൊന്നു പറഞ്ഞു താനബിയേ ഒരു പ്രാവശ്യമോതുമ്പോൾ ആയിരമായ ആയിരമായ പ്രതിഫലം പ്രതിഫലം കിട്ടുന്ന സൂറത്ത് ഒന്ന് പറഞ്ഞു അള്ളാഹ് മുന്നിൽ കടന്നു പൊട്ടിക്കരഞ്ഞു എന്നാ പറയുന്നത് അതുകൊണ്ട് എനിക്ക് ഇവിടെ ഒരുമിച്ച് കൂടാൻ ഒരുമിച്ച് കൂടി നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ രക്തത്തിൽ പറഞ്ഞ മക്കളാണല്ലോ ഈ മക്കളിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിൽ ഇത് ഓദിപ്പിച്ചിരിക്കണം നമസ്കാരം ഇല്ലാത്തവനായിരിക്കും വാപ്പാനെ ചീത്ത പിടിക്കുന്നവനായിരിക്കും സിനിമ കാണാൻ പോകുന്നവനായിരിക്കും ആക നിങ്ങൾ വീട്ടിൽ ചോറ് ചോറ് കൊടുത്ത് വളർത്തുന്ന മക്കളല്ലേ ഒരു പ്രാവശ്യം ഓദിപ്പിക്കും ഇത് ഓദിയാലുള്ള രണ്ട് ഗുണങ്ങള് മക്കള് സാലിഹീകളാവും മക്കള് നന്നാവും എന്ത് ചെയ്യാന ഞാൻ പറഞ്ഞ അവ അനുസരിക്കത്തില്ല ചില വാപ്പകാര് പറയത്തില്ല അടുത്താണെങ്കിൽ ഒരു പയ്യൻ സ്കൂളിൽ നിന്ന് താമസിച്ച് മടങ്ങി വന്നു അപ്പൊ അവന്റെ വാപ്പ അവനോട് ചോദിച്ചു എടാ നിന്റെ കൂട്ടുകാരൊക്കെ നേരത്തെ പോയല്ലോ നീ മാത്രം എന്താ താമസിച്ച് വന്നേന്ന് ആ മകൻ പറഞ്ഞ മറുപടി പന്നികളൊക്കെ കൂട്ടം കൂട്ടമായിട്ട് പോകട്ടു സിംഗം തനിച്ചേ വരത്തുള്ളൂ അവന്റെ കൂട്ടുകാരൊക്കെ പന്നികളാ അവര് കൂട്ടം കൂട്ടായിട്ട് ഞാൻ സിംഗം ഞാൻ തനിച്ചാ വരുന്നേന്ന് വാപ്പയോടാ പറഞ്ഞു അപ്പൊ വാപ്പ എത്ര നല്ല മനുഷ്യനായി അപ്പൊ ഇങ്ങനെയുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും പഠിപ്പിക്കണം ഇത് പഠിപ്പിച്ച മക്കള് നേരെയാകും എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് പറയാനുള്ളത് പെമ്പിള്ളാരെയൊക്കെ ഇത് പഠിപ്പിക്കണം കാരണം ഒളിച്ചോടി പോകുന്ന കാലമാണല്ലോ കുറച്ച് ഈമാനൊക്കെ ഉണ്ടാവും ഇങ്ങനെ ഈ സൂറത്ത് നിത്യമായിട്ട് ഓതുന്നതിന്റെ പേരിലെങ്കിലും ഒരുത്തം വിളിക്കുമ്പോ പറയും പോടാ ചങ്ങാതി എന്റെ വാപ്പ കരയും ഉമ്മ കരയൂന്നെങ്കിലും പറഞ്ഞ് നിന്റെ കൂടെ നിൽക്കും അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം എത്രയെത്രയോ ഗാനങ്ങള് എത്രയോ ആൽബത്തിന്റെ സോങ്ങുകൾ കാണാതറിയുന്ന മക്കളാണ് അള്ളാഹിബിന്റെ പരിശുദ്ധമായ ഖുർആാനിൽ അഞ്ചോ ആറോ വരിയുള്ള ഒരു സൂറത്ത് അല്ലാഹിബിന്റെ റസൂല് ഉമറിനോട് പറയുന്നു ഉമറേ ഒരു പ്രാവശ്യമോതിയിട്ടുറങ്ങണേ ഉമറേ ഉമർ ചോദിക്കുന്നു നബിയേ ഏത് സൂറത്താട് നബിയേ بسم الله الرحمن الرحيم الهاكم التكاثر حتى زرتم المكابر كلا سوف تعلمون ثم كلا سوف تعلمون لا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم ഈ സൂഹത്ത് ഞാൻ ഓദ്യിയപ്പറ്റി തോന തോന്നിയതായിരിക്കും കൂടുതലായിട്ട് അഞ്ചോ ആറോ വരിയേ ഉള്ളൂ ഇത് മക്കളെ ഒന്ന് പഠിപ്പിക്കണം കഴിയു തലതിരിഞ്ഞ മക്കളെ കൊണ്ട് ഇതിന്റെ അർത്ഥം ഒന്ന് വായിപ്പിക്കണം ഹദീസിൽ കാണാം കാണാൻ അലഹി വസ്ല്ല തങ്ങള് ഈ സൂറത്ത് ഓദ്യപ്പം ബോധം കിട്ട് വീണുപോയിട്ടുണ്ടോ അത്രയ്ക്കും അർത്ഥമുള്ള സൂറത്ത അതുകൊണ്ട് അള്ളാ നീയത്ത് ചെയ്യും ഉറങ്ങുന്നതിന് മുമ്പ് എന്നും രാത്രി ഇന്ന് രാത്രി മുതൽ അള്ളാ നീയത്ത് ان شاء الله, إنساء الله. إنساء الله.